ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ രാജ്യത്ത് നിന്ന് ലഹരിയും കള്ളപ്പണവുമടക്കം Election Commission പിടിച്ചെടുത്തത് 9,000 കോടി രൂപയുടെ വസ്തുവകകളാണ്. മാർച്ച് 1 മുതൽ മെയ് 18 വരെയുള്ള കണക്കുകൾ പ്രകാരമാണിത്. 8,999 കോടി രൂപ മൂല്യം വരുന്ന ലഹരി വസ്തുക്കൾ, മദ്യം, വില കൂടിയ ആഭരണങ്ങൾ, സമ്മാനങ്ങൾ, പണം എന്നിവയടക്കം പിടികൂടിയെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട കണക്കുകൾ പറയുന്നത്. ഇവയിൽ 45 ശതമാനവും ലഹരി വസ്തുക്കളാണത്രേ. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തേക്കാൾ ഇരട്ടിയാണ് ഇക്കുറി പിടിച്ചെടുത്തത്. 3476 കോടിയുടെ വസ്തുവകകളാണ് കഴിഞ്ഞ തവണ പിടിച്ചെടുത്തത്. 167.51 ശതമാനമാണ് മദ്യത്തിൽ മാത്രം വർധനവ് വന്നിട്ടുള്ളത്. ലഹരി വസ്തുക്കളുടെ വർധനവ് 209.31 ശതമാനമാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലഹരി ഉൽപ്പന്നങ്ങൾ ഏറ്റവും കൂടുതൽ പിടികൂടിയത് ഗുജറാത്തിൽ നിന്നാണ്.
പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
തെലങ്കാനയിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പണം പിടികൂടിയത്. മദ്യവേട്ടയിൽ മുന്നിൽ കർണാടക തന്നെയാണ്. പൊതുതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ 4650 കോടി രൂപ പിടിച്ചെടുത്തതായാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ടത്. പിടിച്ചെടുത്തതിൽ 45% മയക്കുമരുന്നാണെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് മുൻപ് നടന്ന ഈ പിടിച്ചെടുക്കൽ രാജ്യത്ത് 75 വർഷത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ നീക്കമാണെന്നും ഇസിഐയുടെ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. 3475 കോടിയിലേറെ രൂപയാണ് 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പിടിച്ചെടുത്തത്. അതേസമയം ഈ വർഷം മാർച്ച് 1 മുതൽ ഓരോ ദിവസവും 100 കോടി രൂപ പിടിച്ചെടുത്തതായി ഇസി വ്യക്തമാക്കി. സമഗ്രമായ ആസൂത്രണം, സ്കെയിൽ അപ്പ് സഹകരണം, ഏജൻസികളിൽ നിന്നുള്ള ഏകീകൃത പ്രതിരോധ പ്രവർത്തനങ്ങൾ, സജീവമായ പൗരപങ്കാളിത്തം, സാങ്കേതിക വിദ്യയുടെ ഉപയോഗപ്പെടുത്തൽ എന്നിവയിലൂടെയാണ് ഈ പിടിച്ചെടുക്കൽ സാധ്യമായതെന്നും പറയുന്നുണ്ട്. രാജസ്ഥാനിൽ 533 കോടി രൂപ പണമായും 120 കോടി രൂപ മയക്കുമരുന്നുമായുമാണ് പിടിച്ചെടുത്തത്. 41 കോടിയിലധികം വിലമതിക്കുന്ന 37.98 ലക്ഷം ലിറ്റർ മദ്യവും തെരഞ്ഞെടുപ്പ് ബോഡി പിടിച്ചെടുത്തു. ഗുജറാത്തിലും മഹാരാഷ്ട്രയിലും മയക്കുമരുന്നുകളാണ് ഏറ്റവും കൂടുതൽ പിടിച്ചെടുത്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.